എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാം. ഈ ബീറ്റ്റൂട്ടിന്റെ പകുതി എടുക്കുന്നുള്ളേ. അതിന് വേണ്ട സാധനങ്ങൾ പച്ചമുളക്, തേങ്ങ, കറിവേപ്പില, സവാള, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ഈ ഗ്രേറ്ററെ വെച്ച് ചുരണ്ടിയെടുക്കാം. നമ്മൾ കൊത്തി അരിഞ്ഞെടുക്കുന്നതിനേക്കാളും സമയം ലാഭമുണ്ട് ഈ ഗ്രേറ്ററിന്റെ ചെറിയ അച്ച വെച്ച് എടുക്കുന്നത്. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴേ ചെറിയ അച്ച വെച്ച് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് എളുപ്പത്തിൽ തിന്നാൻ പറ്റും. വലിയ അച്ച വെച്ച് ഞാൻ മെഴുക്കുപുരട്ടിക്കും അരിഞ്ഞെടുക്കും. ഇത് മുഴുവനും നമുക്ക് ഉരച്ചെടുത്തോണ്ട് വരാവേ. ഇനി ഈ ഭാഗം വരുമ്പം കൈയൊന്ന് നോക്കിയേക്കണം കേട്ടോ, കൈ കീറാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കരിവേപ്പിലയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിടാം. ഞാനിപ്പോൾ ഇച്ചിരി മുഴുപ്പ് കണ്ടിച്ചിടുന്നത് കൊച്ചിന് കൊടുക്കുമ്പം പെറുക്കി കളയാനുള്ള എളുപ്പത്തിനാണ്. പിന്നെ സവാളയൊക്കെ കൊത്തി അരിഞ്ഞിടുന്നതാണ് നല്ലത്. മറ്റേപ്പാട് അരിഞ്ഞിടുന്നതിനേക്കാളും കൊത്തി അരിഞ്ഞിടുമ്പോഴാണ് അതിന്റെ ഒരു രുചി കിട്ടുന്നത്. സവാള തൊലി പൊളിക്കുമ്പോഴേ അതായത് കറുത്ത പൊടി പൊടി പോലുള്ളൊരു സാധനം ഉണ്ടെങ്കിൽ ആ പാട ആ തൊലിയും കൂടെ നമ്മൾ പൊളിച്ച് കളയണം കേട്ടോ. എന്നുവെച്ചാൽ അത് സാധനം അത്ര നല്ലതല്ല, വയറുവേദനയൊക്കെ എടുക്കും. ഇനി ഇതിന്റെ നടുക്കത്തെ ആ ഞെട്ട് നമുക്ക് കത്തിയുടെ തുമ്പ് വെച്ച് ഇങ്ങനെ കറക്കി കറക്കി കുത്തിയെടുത്ത് കളയാം. ആ ഞെട്ട് വേണ്ട കേട്ടോ.
ഇനി ഇതുപോലെ കൊത്തി അരിഞ്ഞ് നമുക്ക് കറിയിലോട്ട് ചേർക്കാം. സവാള ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട് ഞാൻ. ഇനി നമ്മൾ ആവശ്യത്തിന് തേങ്ങ ഇടണം. ഇനി ഈ തേങ്ങ ചുരണ്ടിയതും നമ്മൾ അരിഞ്ഞു വെച്ച ഈ സാധനങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു ലേശം ഉപ്പുകൂടി ഇട്ട് ഒന്ന് പയ്യെ ഒന്ന് തിരുമ്മി മിക്സ് ചെയ്ത് വെച്ച് നമ്മൾ തട്ടിപ്പൊത്തി വെച്ച് ആ ചെറിയ തീയിൽ ആവി വേവിച്ചാൽ മതി. ഉപ്പ് ആദ്യമേ ലേശം ഇട്ടാൽ മതി കേട്ടോ, കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കുറയ്ക്കാൻ പറ്റത്തില്ല. ഇനി ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് നമ്മൾ ചെറിയ തീയിൽ ആവി വേവിച്ചെടുക്കും. വെള്ളമൊന്നും വേണ്ട. ഒരാവി കയറി വരുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. നമ്മൾ കൊത്തി അരിയുന്നതിനേക്കാളും പെട്ടെന്ന് വെള്ളം വരുന്നത് അതിനകത്തുനിന്ന് ആവി കയറുമ്പോഴേ വെള്ളം ഇറങ്ങി വരുന്നത് ഇങ്ങനെ ഗ്രേറ്ററിൽ ചുരണ്ടി എടുക്കുമ്പോഴാണ് കേട്ടോ. ഒന്ന് ആവി കയറി കഴിയുമ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കിയിടണം. പിന്നെ അടച്ചു വെക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്തോളും. അതെന്നാന്ന് വെച്ചാലേ നമ്മൾ ഗ്രേറ്ററാ ചുരണ്ടി എടുത്ത കാരണം പണി എളുപ്പമുണ്ട്, കനവും കുറവാണ്, ഗ്യാസും ലാഭമാണ്. നമ്മളിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടച്ചു വെക്കുകയും തുറന്നിളക്കി കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കറി റെഡിയാവും. വലിയ പണിയൊന്നുമില്ല, നല്ല രുചിയുണ്ട്. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡിയായി. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നവരെയും ബായ്.